Hi hello, welcome back to my channel. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് ചൊവ്വാഴ്ച എടുത്തു വെച്ച വീഡിയോ ആണ്. എന്നാ പോസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഇനി ഇതിപ്പം ഏകദേശം ഒരു വൈകിട്ട് ഒരു 5 മണിയായിട്ടുണ്ട്. മാർക്കറ്റിലോട്ട് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ മാർക്കറ്റിൽ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് വണ്ടിക്ക് പെട്രോൾ അടിക്കണം. മാർക്കറ്റിൽ പോകുന്ന വഴി വേറെ, പെട്രോൾ അടിക്കാൻ പോകുന്ന വഴി രണ്ടും രണ്ട് വഴിയാണ് കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ പോകുന്നതിന് മുമ്പിട്ട് പെട്രോൾ അങ്ങ് അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ പെട്രോൾ അടിക്കാനായിട്ട് പോകുന്ന വഴിയാണ്. സന്ധ്യ ഒരു ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആയതുകൊണ്ട് നല്ലൊരു തിരക്കുണ്ടായിരുന്നു റോഡിലൊക്കെ. പിന്നെ അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിക്കാൻ കയറി. പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് മലയാളി കടയിലേക്കാണ്. നമ്മുടെ ഇവിടുത്തെ ഒരേ ഒരു ഇവിടെ ഈ ഒരു ഏരിയയിലുള്ള മലയാളി കടയിലോട്ടാണ്. അവിടെ ചെന്നപ്പോൾ എന്തേ ഓണത്തിനുള്ള സംഭവങ്ങളെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. ചിപ്സും വാഴയ്ക്ക ചിപ്സ്, പിന്നെന്താ പറയുന്നത്, ശർക്കര വരട്ടി, എല്ലാം പാക്കറ്റിലാക്കി വെച്ചേക്കാണ്. എന്താ തേങ്ങ വറുത്ത് പൊടിച്ച ചമ്മന്തി, തീയൽ കൂട്ട്, പിന്നെന്താ ഞാൻ അവിടെ ഇതുവരെയും കാണാത്തൊരു സംഭവം കണ്ടു. പിന്നെ കുരുമുളക് അച്ചാർ, കുരുമുളകിൻ്റെ പിക്കിള്, ഞാൻ അത് ഇതുവരെ കണ്ടിട്ടില്ലേ. അപ്പം കുറേ സാധനങ്ങൾ പുതുതായിട്ട് അവിടെ വന്നിറങ്ങിയിട്ടുണ്ട്. പിന്നെ ആ സാധനങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് നേരെ പോയി മാർക്കറ്റിലേക്ക്. അങ്ങനെ മാർക്കറ്റിൽ വന്നു. മാർക്കറ്റിൽ വന്നപ്പം കൊണ്ട് നല്ല പൂക്കളിരിക്കുന്നു. ഞാനവിടെ ജസ്റ്റ് ഒന്ന് വില ചോദിക്കാനായിട്ട് കയറിയപ്പോൾ അച്ചു പറഞ്ഞു, അമ്മ മേടിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതിയെന്നേ. പിന്നെ ഞാനൊന്നും മിണ്ടില്ല. ഞാൻ നേരെ നമുക്ക് അവനൊരു ബെൽറ്റ് വാങ്ങണമായിരുന്നു, സ്കൂൾ ബെൽറ്റ്. അപ്പോൾ പിന്നെ ആ കടയിലോട്ട് കയറിപ്പോയി. അവിടെ ചെന്നപ്പോൾ ദാ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഒരുപാട് ബാഡ്ജുകളും ക്യാപ്പ്, ഫ്ലാഗ്, ഷോള്, അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്ന് പറയുന്നത് രക്ഷാബന്ധൻ്റെ രാഖി ദിവസം വരികയാണ്. അപ്പോൾ അതിൻ്റെ കുറേ രാഖികളും ഒക്കെ കുറേ സംഭവങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ബെൽറ്റൊക്കെ വാങ്ങി നമ്മൾ നേരെ പച്ചക്കറി വാങ്ങാൻ പോയി കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങി നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ വീണ്ടും ആ പൂവിൻ്റെ വില ചോദിക്കാൻ പോയി കേട്ടോ. രണ്ട് പൂവിന് 350 രൂപയായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും വാങ്ങിയില്ല, ജസ്റ്റ് വില ചോദിച്ചിട്ട് നേരെ പോയി. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഒരു ചിക്കൻ കടയുണ്ടായിരുന്നു. അവിടെ ഇറങ്ങി കുറച്ച് ചിക്കനും കൂടെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതുണ്ട്, അവർ വണ്ടിയിലാണ്, ഇതേപോലെ ഒരു ചെറിയൊരു ടെമ്പോയിലാണ് അവർ ചിക്കൻ കട നടത്തുന്നത്. അപ്പം ചിക്കനും ഒക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് ഉടനെ തന്നെ നമ്മുടെ സ്ഥിരം പാർക്കിലോട്ടിറങ്ങി. വൈകിട്ട് എന്നും ഇറങ്ങുന്ന പാർക്കിലോട്ടിറങ്ങി. ഇതാണ് നമ്മുടെ പാർക്ക്. എല്ലാവരും എൻ്റെ അടുത്ത് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പാർക്കിൻ്റെ ഒരു വീഡിയോ കണ്ടൻറ്റായിട്ട് ഇടുമോ എന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ വന്നിരിക്കുക, സ്ഥിരം വന്നിരിക്കാറുള്ള പാർക്ക്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 6:45 7 മണിയോടടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ആകാശത്തിൻ്റെയൊക്കെ കളറുണ്ട്, നല്ല രസമാണ് ഈ ഒരു സമയത്ത് ഇവിടെ വന്നിരിക്കാനായിട്ട്. പക്ഷെ ഭയങ്കര കൊതുകാണ് കേട്ടോ. അങ്ങനെ ദേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.